റമളാനിൽ ഉസ്താദുമാർക്ക് പ്രധാനമായിട്ട് വരുന്നൊരു ചോദ്യമാണ് മുദ്ദിനെ പറ്റി. ഇതാര് കൊടുക്കണം, എപ്പോൾ കൊടുക്കണം, ഏതൊക്കെ സന്ദർഭത്തിലാണ് കൊടുക്കേണ്ടത് എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ധാരാളം മെസ്സേജുകൾ വരാറുണ്ട്. ഇതിൻ്റെ ഒരു ക്ലിയർ, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യുന്നത്. അതിൻ്റെ യഥാർത്ഥ നിയമങ്ങളാണ് ഇവിടെ പറയുന്നത്. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക, പഠിച്ചു വെക്കുക. ആർക്കാണ് മുദ്ദ് കൊടുക്കേണ്ടത്? 6 പേരാണ് മുദ്ദ് കൊടുക്കേണ്ടത്. ഇതിങ്ങനെ ആലോചിക്കേണ്ട, എനിക്കിപ്പം ഞാൻ കൊടുക്കണോ, വല്യമ്മ കൊടുക്കണോ, വല്യാപ്പ മരിച്ചുപോയി വല്യാപ്പ കൊടുക്കണോ, ഇങ്ങനെ ഇങ്ങനെ ചിന്തിക്കേണ്ട. 6 പേർക്കാണ് മുദ്ദ് കൊടുക്കേണ്ടത്. 6 പേരാണ് മുദ്ദ് കൊടുക്കേണ്ടത്. ആരൊക്കെയാണ് മുദ്ദ്? ഒന്നാമത്തത് സുഖപ്പെടുമെന്ന് ഒരു പ്രതീക്ഷയുമില്ലാത്ത രോഗി. ഒരാൾക്ക് ഭയങ്കര അസുഖം, അത് മാറുമെന്ന് യാതൊരു പ്രതീക്ഷയില്ല. അത് വയസ്സനാവട്ടെ വയസ്സനല്ലാത്ത ആളാവട്ടെ ആരായാലും കുഴപ്പമില്ല, മാറുമെന്ന് യാതൊരു പ്രതീക്ഷയില്ലാത്ത ഒരു പിടുത്തം വിട്ട രോഗം ഒരാൾക്ക് വന്നു. അങ്ങനാണെങ്കിൽ അവൻ ഒരു നോമ്പിന് ഒരു മുദ്ദ് കൊടുക്കണം. ഒരു നോമ്പിന് അവനൊരു മുദ്ദ് കൊടുക്കണം. രണ്ടാമത്തത് വാർദ്ധക്യം കാരണം, അങ്ങേയറ്റത്തെ വാർദ്ധക്യത്തിൻ്റെ പ്രയാസങ്ങൾ കാരണം ഒരാൾ നോമ്പ് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ അവൻ എന്ത് ചെയ്യണം? മുദ്ദ് കൊടുക്കണം. ഇനി വാർദ്ധക്യം കാരണം ഒരാളുടെ ബുദ്ധി തന്നെ നഷ്ടപ്പെട്ടു പോയി നിൽക്കുക, അങ്ങനാണെങ്കിൽ അവന് മുദ്ദ് കൊടുക്കേണ്ടതില്ല. ഗർഭിണിയായൊരു പെണ്ണ് പ്രസവവുമായി ബന്ധപ്പെട്ട് കുട്ടിയുടെ കാര്യം ആലോചിച്ചുകൊണ്ട് ഒരു പെണ്ണ് എന്ത് ചെയ്തു? നോമ്പ് ഒഴിവാക്കി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗർഭിണിയായ പെണ്ണ് നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കും എന്ന് വിചാരിച്ചിട്ട് നോമ്പ് ഒഴിവാക്കി കഴിഞ്ഞാൽ അവൾ എന്ത് ചെയ്യണം? മുദ്ദ് കൊടുക്കണം. ഇനി ഒരു പെണ്ണ് നോമ്പ് ഉപേക്ഷിച്ചത് കുട്ടിയുടെ കാര്യം മാത്രം ആലോചിച്ചല്ല, സ്വന്തം ശരീരം കൂടി പരിഗണിച്ചാണ്. ഞാനിപ്പോൾ സമയത്ത് നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ എനിക്കും, അങ്ങനെ രണ്ടും കൂടെ കരുതിയിട്ടാണ് നോമ്പ് ഒഴിവാക്കുന്നതെങ്കിൽ എന്തില്ല, മുദ്ദ് കൊടുക്കണ്ട. എന്നാൽ കുട്ടിയുടെ കാര്യം മാത്രം ആലോചിച്ചിട്ടാണ് നോമ്പ് ഒഴിവാക്കിയതെങ്കിൽ മുദ്ദ് കൊടുക്കണം. നാലാമത്തത് മുലയൂട്ടുന്ന പെണ്ണ്, കുട്ടികൾക്ക് ഫീഡ് ചെയ്യുന്ന, അപ്പൊ ഈ മുലപ്പാല് കൊടുക്കുന്ന പെണ്ണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടന്ന് നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ കുഞ്ഞിന് പാല് കിട്ടൂല. അപ്പൊ കുഞ്ഞിന്റെ കാര്യം ആലോചിച്ചുകൊണ്ടാണ് നോമ്പ് ഒഴിവാക്കുന്നതെങ്കിൽ ഇത് കൊടുക്കണം. ഇനി മുലയൂട്ടുന്ന പെണ്ണ് വിചാരിക്കുകയാണ്, ഞാൻ ഈ സമയത്ത് നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ എനിക്കും പ്രശ്നമുണ്ട്, കുഞ്ഞിനും പ്രശ്നമുണ്ട്, എന്തെങ്കിലും ഒരു രോഗാവസ്ഥയെ പ്രയാസമുണ്ടെന്ന് സങ്കല്പം. അപ്പൊ കുഞ്ഞിനും അതുപോലെ സ്വന്തം കാര്യം, ഇത് രണ്ടും കൂടെ പരിഗണിച്ചിട്ടാണ് നോമ്പ് ഒഴിവാക്കുന്നതെങ്കിൽ അപ്പം മുദ്ദ് കൊടുക്കേണ്ടതില്ല. രണ്ടും കൂടെ ആണെങ്കിൽ ഇത് വെറുതെ ആലോചിക്കാൻ പറ്റൂല, അതൊക്കെ റീസണബിൾ ആയിരിക്കണം. ഇത് നോമ്പിൻ്റെ വിഷയമാണ്, നമുക്ക് തമാശ കളിക്കാൻ പറ്റൂല. ശരീരത്തിന് പ്രശ്നമൊന്നും പറ്റൂല, പക്ഷേ ഞാൻ ഇപ്പം നോമ്പ് എടുത്തു കഴിഞ്ഞാൽ കുഞ്ഞിന് പ്രശ്നമാണ്, കുഞ്ഞിന് പാല് കിട്ടൂല, അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് വരുമെങ്കിൽ നോമ്പ് ഉപേക്ഷിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അവിടെ എന്ത് വേണം? മുദ്ദ് കൊടുക്കൽ. അഞ്ചാമത്തെ വിഷയം, റമളാന് ശേഷം ഒരാൾ എന്ത് ചെയ്തു? പിന്തിച്ചു. റമളാന് ശേഷം പിന്തിച്ചു. അതായത് ഈ 2024 ഫോർ എക്സാമ്പിൾ 2023 റമളാനിൽ എനിക്കൊരു നോമ്പ് കളായി എന്ന് സങ്കല്പിക്കും. നോമ്പ് ഞാൻ നോറ്റില്ല എന്തെങ്കിലും കാരണം കൊണ്ട്. അപ്പോൾ ഒരു റമളാൻ മുതൽ ഈ റമളാൻ വരെ എനിക്ക് സമയമുണ്ട് അത് വീട്ടാൻ വേണ്ടിയിട്ട്, ഒരു കൊല്ലം. ഈ റമളാനായിട്ട് ഞാൻ എന്ത് ചെയ്തില്ല, 2023 നോമ്പ് നോറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഒരു റമളാൻ എന്ത് ചെയ്തു? പിന്നിട്ടു. അതിൻ്റെ പേരിൽ ഒരു മുദ്ദ് നിർബന്ധമാണ്. അങ്ങനെ 10 വർഷം ഒരാൾ പിന്തിച്ചു നോമ്പിനെ. പണ്ട് 10 വർഷം മുമ്പത്തെ നോമ്പ് ഒരാൾക്ക് ഇപ്പോഴും നോൽക്കാൻ ബാക്കിയുണ്ടെങ്കിൽ ഓരോ നോമ്പിനും ഓരോ മുദ്ദ് വീതം.
ഓരോ വർഷത്തിനും ഓരോ മുദ്ദ് വീതം. ഫോർ എക്സാമ്പിൾ 2020 ആ റമദാനിൽ എനിക്ക് 3 നോമ്പ് നഷ്ടപ്പെട്ടു എന്ന് സങ്കല്പിക്കും. 2020 റമദാനിൽ 3 നോമ്പ്. 2021 റമദാനായപ്പോൾ ഞാൻ നോറ്റില്ല, 22 റമദാനായപ്പോൾ നോറ്റില്ല, 23 റമദാനിലും നോറ്റില്ല, 24-ാമത്തെ റമദാൻ എത്തിയപ്പോൾ നോറ്റില്ല. അപ്പോൾ 4 കൊല്ലായി. എത്ര നോമ്പ്? 3 നോമ്പ്. 3 നോമ്പ് 4 കൊല്ലം പിന്തിച്ചു. അപ്പോൾ ഒരു നോമ്പിന് ഒരു മുദ്ദ് വീതം ഒരു കൊല്ലം കൊടുക്കണം. അപ്പോൾ 4 കൊല്ലമാകുമ്പോൾ 4 ഗുണിക്കണം 3, 12 മുദ്ദ് ടോട്ടൽ കൊടുക്കണം. അങ്ങനെയാണ് ഇത് കണക്കൂട്ടേണ്ടത്. അപ്പോൾ ഉസ്താദെ എങ്ങനെ ഞാൻ കാൽക്കുലേറ്റ് ചെയ്യും? വല്യമ്മ 10 കൊല്ലത്തെ നോമ്പ് വല്യമ്മക്കുണ്ട്, അതിന് മുദ്ദൊന്നും കൊടുത്തിട്ടില്ല. 10 കൊല്ലം ഒരു വർഷം 5 നോമ്പ്. അങ്ങനെ ആ 10 വർഷം മുമ്പത്തെ വല്യമ്മ നഷ്ടപ്പെടുത്തിയ 5 നോമ്പ് 10 കൊല്ലമായിട്ടും വല്യമ്മ കലാ വീട്ടിയില്ല, മുദ്ദും കൊടുത്തിട്ടില്ല. അങ്ങനെയാണെങ്കിലും ആ കൊല്ലം തന്നെ വീട്ടാണ് മുദ്ദ് കൊടുക്കണ്ട. ഇപ്പോൾ 2023 നോമ്പ് കലായി, എന്ത് ചെയ്തു? ഈ നോമ്പ് 2024 നോമ്പാകുന്നതിന് മുമ്പ് തന്നെ കലാ വീട്ടി കഴിഞ്ഞാൽ പിന്നെ മുദ്ദ് കൊടുക്കേണ്ട ആവശ്യമില്ല. അടുത്ത റമദാൻ വരെ പിന്തിപ്പിച്ചു, റമദാനായിപ്പോയി. അങ്ങനെയാണെങ്കിലാണ് മുദ്ദ് കൊടുക്കേണ്ടത്. 10 വർഷം മുമ്പ് വല്യമ്മക്ക് 5 നോമ്പ് നഷ്ടപ്പെട്ടതുണ്ട്. അതിന് ശേഷമൊക്കെ വല്യമ്മ കറക്റ്റ് നോറ്റു. പക്ഷേ 10 കൊല്ലം മുമ്പത്തെ 5 നോമ്പ് വല്യമ്മ നോറ്റില്ല. അത് വീട്ടിയിട്ടില്ലെങ്കിൽ 5 × 10 50 മുദ്ദ് കൊടുക്കണം. 10 വർഷത്തേക്കുള്ള 5, അങ്ങനെ 5, ഒരു നോമ്പിന് ഒരു കൊല്ലം ഒരു നോമ്പ് ഒരു മുദ്ദ്, അടുത്ത കൊല്ലമാകുമ്പോൾ 2 മുദ്ദ്, അങ്ങനെ അങ്ങനെ കൂടി കൂടി വരും. അത് പരസ്പരം മൾട്ടിപ്ലൈ ചെയ്തിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് ഓരോ ആളുകളും ശ്രദ്ധിക്കുക. ആറാമത്തത്, മരണപ്പെട്ട വ്യക്തിക്ക് നോമ്പ് നിർബന്ധമുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? മുദ്ദ് കൊടുക്കണം. നോമ്പ് നിർബന്ധമുള്ള ഒരാളാണ്, നോമ്പ് നോറ്റില്ല, അയാൾ മരിച്ചുപോയി. അപ്പം എന്ത് ചെയ്യണം? അയാൾക്ക് നോമ്പിന് പകരം മുദ്ദ് കൊടുക്കൽ നിർബന്ധമാണ്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി എന്താണ് ഈ മുദ്ദായിട്ട് കൊടുക്കേണ്ടത്? 800 ml തൂക്കമല്ല, അളവാണ്. പണ്ട് മുദ്ദ് മുദ്ദ് എന്ന് പറയുമ്പോൾ മുദ്ദ് മാത്രമുണ്ട്. ഇന്ന് അത് കൃത്യമായിട്ട് പരിഷ്കരിച്ച് അതിൻ്റെ എന്താ പറയുക ആധുനിക രൂപത്തിലുള്ള പാത്രമൊക്കെ അവൈലബിൾ ആണ്. തൂക്കമല്ല ഇസ്ലാമിൽ ഇങ്ങനത്തെ ധാന്യങ്ങളും പരിപാടികളൊക്കെ കൊടുക്കുന്നത് അളവാണ്, അല്ലാതെ kg അല്ല, കിലോ കണക്കല്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു കണക്ക് അനുസരിച്ച് നമ്മുടെ നാടിനനുസരിച്ച് നമ്മൾ അതിനൊരു തൂക്കം ഏകദേശം നമ്മൾ കണക്കൂട്ടല. ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ ഏകദേശം 800 ml വരും. ഇപ്പോൾ ഒരു എന്താ പറയുക ഒരു 800 ഗ്രാം അല്ലേ ഒക്കെ കൊടുക്കുകയാണെങ്കിൽ അത് കറക്റ്റ് സെറ്റായി. 800 ml ആണ് ഒരു മുദ്ദ്. എന്താണ് കൊടുക്കേണ്ടത്? അതാത് നാട്ടിലെ ഫുഡായിട്ട്, മെയിൻ ഫുഡായിട്ട് എന്താണ് യൂസ് ചെയ്യുന്നത് അതാണ്. ഇപ്പോൾ നോർത്ത് ഇന്ത്യയിൽ ഗോതമ്പാണെങ്കിൽ ഗോതമ്പ് കൊടുക്കണം. നമ്മുടെ കേരളത്തിൽ അരിയാണ്, നെല്ല് ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അരി നല്ല ക്വാളിറ്റിയുള്ള നല്ല അരി മേടിച്ചിട്ട് കൊടുക്കുക. മൂന്നാമത്തെ സംഗതി ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഇതാർക്കാണ് കൊടുക്കേണ്ടത്? ഇത് സക്കാത്തിന് അവകാശികളായ എല്ലാവർക്കും കൊണ്ടുപോയി കൊടുത്താൽ അത് വിടൂല. ഈ മുദ്ദ് കൊടുക്കേണ്ടത് ഫക്കീറും മിസ്കീനുമായിട്ടുള്ള ആളുകൾക്ക് കൊടുത്താലേ വീടൂ. 8 സക്കാത്തിന് അവകാശികളെ തപ്പിപ്പിടിച്ച് ഇങ്ങനെ കൊടുക്കലുണ്ട്. അത് സക്കാത്തിനാണ് കൊടുക്കുക, ഫിത്തർ സക്കാത്തിനും മറ്റൊക്കെയാണ് അതിങ്ങനെ അവകാശികൾ. മുദ്ദ് കൊടുക്കേണ്ടത് നാട്ടിലെ ഫുഖറാക്കൾ, അതുപോലെ മിസ്കീനുകൾ. അപ്പോ ഇതെല്ലാം കൂടെ ഒരാൾക്ക് കൊടുക്കാൻ പറ്റുമോ? ഒരാൾക്ക് കൊടുക്കാം. ഒരാളുടെ ഈ മുതെല്ലാം കൂടെ, വല്യമ്മാന്റെ മുദ്ദെല്ലാം കൂടെ കണക്കൂട്ടിയപ്പോൾ 100 കിലോ. ഈ 100 കിലോ ഉണ്ട് എങ്കിൽ ഈ 100 കിലോ ഒരാൾക്ക് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഡിവൈഡ് ചെയ്ത് കൊടുക്കാം. മുദ്ദിനനുസരിച്ചാണ് ഇത് ഡിവൈഡ് ചെയ്യേണ്ടതെന്ന് മാത്രം. അങ്ങനെ അത് കണക്കൂട്ടിയിട്ട് ഒരാൾക്ക് കൊടുക്കാം, കുഴപ്പമില്ല. ഇനി നാട് മാറി കൊടുക്കാൻ പറ്റുമോ? പുറത്തേക്ക് പോയി കൊടുക്കാൻ പറ്റുമോ? പറ്റും. മുദ്ദിന്റെ വിഷയം സ്വന്തം മഹലിൽ തന്നെ കൊടുക്കണമെന്നില്ല. സക്കാത്താണ് സ്വന്തം മഹലിൽ പ്രധാനമായിട്ട് കൊടുക്കേണ്ടത്. എന്നാൽ മുദ്ദ് നിങ്ങൾക്ക് വേറെ മഹല്ലുക്ക് കൊടുക്കാം, എവിടെയും കൊണ്ടുപോയി കൊടുക്കാം. ഇനി ഒരാൾക്ക് 3 മുദ്ദാണ് കൊടുക്കേണ്ടത് സങ്കല്പിക്കുക. ഇത് ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു മസലയാണ്. 3 മുദ്ദ് കൊടുക്കണം എന്ന് വെച്ചാൽ, ഫോർ എക്സാമ്പിൾ ഒരാൾ 3 നോമ്പ് കളാക്കി 2023 3 നോമ്പ് ഒരു കാരണമില്ലാണ്ട് മൂപ്പര് കളാക്കി. ഒരു കൊല്ലം വരെ സമയമുണ്ട്, ആ കൊല്ലമായിട്ട് അയാൾ വീട്ടില. ഇനി ആ മനുഷ്യൻ 2024 റമദാൻ കഴിഞ്ഞാൽ 3 നോമ്പ് ഖളാ വീട്ടൽ നിർബന്ധമാണ്. അതിനോടൊപ്പം 3 മുദ്ദ്. അപ്പൊ 3 മുദ്ദ് എന്ന് പറഞ്ഞ സാധനം നമുക്ക് 1.5 മുദ്ദ് ഒരാൾക്കും 1.5 മുദ്ദ് ഒരാൾക്കും കൊടുക്കാൻ പറ്റില്ല. ഒരു മുദ്ദിനെ അരയാക്കി അരയാക്കിയിട്ട്, അതുപോലെ ഈ അരപ്പരിപാടി ഇവിടെ അല്ല. അര മുദ്ദ് ഒരാൾക്ക് കൊടുക്കുക, 1.5 മുദ്ദ് ഒരുത്തന്, 1.5 ഇങ്ങനെ പറ്റും. ഒരു മുദ്ദ് ഒരാൾക്ക് കൊടുത്തു ഖലാസ്. പിന്നെ ബാക്കി 2 മുദ്ദ് മുദ്ദായിട്ട് കൊടുക്കുകയാണെങ്കിൽ 2 മുദ്ദ് അടുത്താൾക്ക് കൊടുക്കൊണ്ട് കുഴപ്പം. 1.5 മുദ്ദ് 1.5 അര ഈ പരിപാടി എന്തില്ല, മുദ്ദ് കൊടുക്കുന്നത് പറ്റില്ല. ഇനി ഇത് പള്ളിയിൽക്കും യത്തീംഖാനക്കും കൊണ്ടുപോയി കൊടുക്കാൻ പറ്റുമോ? പറ്റൂല എന്നാണ്. ഇത് ആളുകൾക്ക് വ്യക്തികൾക്കാണ് കൊടുക്കേണ്ടത്. മുദ്ദ് 50 കിലോ ഉണ്ട്, മുദ്ദ് എന്തെങ്കിലും കൂടെ എടുത്തിട്ട് പള്ളിയിൽ കൊണ്ടുപോയി കൊടുത്തു, ഒരു നിലക്കും അത് സ്വീകരിക്കപ്പെടൂല, യാതൊരു സംശയവുമില്ല. മറ്റൊരാളെ വക്കാലത്താക്കി ഏൽപ്പിക്കണമെന്ന് കുഴപ്പമില്ല, വേറൊരാളെ ഏൽപ്പിച്ചതിന് അത് കൊടുക്കണമെന്ന് അങ്ങനെ പ്രശ്നമില്ല. പക്ഷെ അതിൻ്റെ മുദ്ദാണിൻ്റെ ഇതാണെന്ന് പറഞ്ഞിട്ട് നേരെ പള്ളിയിൽ അതിൻ്റെ കൈ കൊണ്ടുപോയി കൊടുത്തിട്ട് പള്ളിയിൽ ചോറ് വെക്കാൻ കൊടുക്കാൻ പറ്റൂല. ഇനി പള്ളിയിൽ ഉസ്താദ് ഫക്കീർ മിസ്കീനാണെങ്കിൽ ഉസ്താദിന് കൊടുക്കാം, അത് തെറ്റില്ല. പക്ഷെ പള്ളി കമ്മിറ്റിക്ക് വേറെന്തോ പരിപാടിക്ക് വേണ്ടി കൊടുക്കാൻ അത് ശരി, കമ്മിറ്റികൾക്ക് കൊടുത്തിട്ട് അത് വിടൂല. പറ്റിക്കുന്ന ആളുകളുണ്ട് കുറേ, അതിലൊന്നും പെടണ്ട, അത്രേ ഉള്ളൂ. ഇതെല്ലാം കൂടെ ഇബാദത്താണ്. ഇത് ഫുഖഹാക്കൾ പറഞ്ഞ മോണെ കേട്ടാൽ അത് വീടൂ. ഇതിന്റെ പ്രായോഗികത എന്ത്, അത് എന്ത്, ഇതെന്തൊന്നും ചിന്തിക്കാം. ഫുഖഹാക്കൾ ഒരു കാര്യം പറഞ്ഞു, അത് ഫോളോ ചെയ്യാം. മനസ്സിലായോ? സക്കാത്തൊക്കെ ഒരുമിച്ച് കൂട്ടി കൊടുക്കേണ്ട മെത്തേഡുകളും അതിലെ റുഖ്സകളും പരിപാടികളൊക്കെ ദീനിൽ പല രൂപത്തിലുണ്ട്. അതൊക്കെ ആ രൂപത്തിൽ ചെയ്യുക. മുദ്ദിന്റെ വിഷയമാണ് ഇവിടെ ഇപ്പോൾ സംസാരിക്കുന്നത്. അത് പൈസ കൊടുത്താൽ പറ്റുമോ എന്ന് പറ്റൂല എന്നാണ്. ഓക്കെ, മുദ്ദിന്റെ വിഷയം പൈസ കൊടുത്താൽ പോരാ, അത് ധാന്യമായിട്ട് തന്നെ കൊടുക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.